വിദ്യാമൃതം പരിപാടിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആടുജീവിതം സിനിമ വളരെ ഹിറ്റായി നമ്മളെല്ലാവരും ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഈ ആടുജീവിതം എങ്ങനെയാണത് നോവലായിരുന്ന സമയത്ത് തന്നെ, അപ്പം ബെന്യാമിൻ ആടുജീവിതം എഴുതുന്നത് 10-15 വർഷം മുമ്പാണ്. ഇത് ഇത്രമേൽ മലയാളികളെ ഒരു വല്ലാത്ത വൈകാരികമായ അനുഭവത്തിലേക്ക് എത്തിച്ചത് എങ്ങനെയാണ്? തീർച്ചയായും നമുക്കതുവരെ പരിചയമില്ലാതിരുന്ന ഒരു ജീവിത സാഹചര്യത്തിലേക്ക്, അല്ലെങ്കിൽ അത്തരമൊരു സാഹചര്യത്തെക്കുറിച്ചുള്ള വിശദീകരണം ആ നോവൽ മുന്നോട്ട് വെച്ചു എന്നുള്ളതാണ്. അതിലുള്ളൊരു കഥാപാത്രം ഇപ്പം നജീബ് എന്ന കഥാപാത്രമാണ്. കഥാപാത്രത്തിൻ്റെ ഒരു ജീവിതാവസ്ഥ, നാട്ടിൽ നമ്മുടെ കേരളം പോലൊരു സ്ഥലത്ത് ജീവിച്ചിരുന്നൊരു മനുഷ്യൻ തൊഴിൽ തേടി ഗൾഫിലെത്തുകയും അപ്രതീക്ഷിതമായി അയാൾ ഒരു മരുഭൂമിയിലെ ആട് മേയ്ക്കുന്ന തൊഴിലിലേക്ക് എത്തിപ്പെടുകയും അങ്ങനെ മനുഷ്യബന്ധങ്ങളൊന്നുമില്ലാത്ത, യാതൊരുവിധ കമ്മ്യൂണിക്കേഷൻ സാധ്യതകളുമില്ലാത്ത, കാരണം ആ സിനിമ കണ്ടവർക്കറിയാം അയാളൊരു ഫോൺ ചെയ്യാൻ വേണ്ടിയിട്ട് നിരന്തരം പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ നാട്ടിലേക്കൊന്ന് വിളിക്കണം. ഒരു സൗകര്യവുമില്ലാത്ത ഒരു സ്ഥലത്ത് ഒറ്റപ്പെട്ടു പോകുന്ന മനുഷ്യൻ്റെ വിഭ്രാന്തികളും വിഹ്വലതകളും അതിഭീകരമായ സംഘർഷങ്ങളുമൊക്കെയാണ് ആടുജീവിതം നോവലായാലും സിനിമയായാലും അത് ഇത്രമേൽ ആളുകളെ സ്പർശിച്ചത്. ഇത് നമ്മുടെ സ്കൂളുമായി വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയിൽ ഞാൻ ഈ കഥ പറയാൻ കാരണം, നമ്മുടെ കുട്ടികൾ പലപ്പോഴും സ്കൂളിലെത്തിപ്പെടുമ്പോൾ ഈ രീതിയിൽ അനുഭവിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും എന്ന് പറയാൻ വേണ്ടിയാണ്. എന്താണ് കുട്ടികളുടെ ഭാഷ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കുട്ടികൾ പറയുന്നത് പലപ്പോഴും നമ്മൾ മുതിർന്നവർ പറയുന്ന ഭാഷയല്ല. മലയാളമൊക്കെ തന്നെയാണ്, പക്ഷെ മലയാളത്തിൽ അവരുടെ നീ അതിന് ലൈക്കിയോ എന്ന് ചോദിച്ചാൽ, ലൈക്കിയോ എന്നതൊരു പുതിയ മലയാള പദമാണ്. ഒരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ അവരുപയോഗിക്കുന്ന ഭാഷയിൽ എപ്പോഴും അത് പിന്നെ ക്രിയാപദങ്ങളാവട്ടെ നാമപദങ്ങളാവട്ടെ ഒക്കെ നമ്മളിൽ നിന്ന് വ്യത്യസ്തമായൊരു ഭാഷയിലാണ് അവർ സംസാരിക്കുന്നത്. അതുപോലെ അവർ എല്ലാത്തിനെയും മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? അപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, 1983 കപിൽ ദേവിൻ്റെ നേതൃത്വത്തിൽ ഇന്ത്യ ലോകകപ്പ് നേടുന്നു. ഏതാണ്ട് ആ കാലത്ത്, കുട്ടിക്കാലത്തുള്ള ആ കാലത്ത് ഹൈസ്കൂളിലൊക്കെ പഠിക്കുന്ന ആളാണ് ഞാൻ. അതേ നമ്മുടെ ഒരു രക്ഷിതാക്കളുടെയോ അധ്യാപകരുടെയോ പ്രതിനിധികളൊക്കെ ഒരുപക്ഷെ ആ കാലം 90കൾ വരെയൊക്കെയുള്ള കാലത്തായിരിക്കും ഈ സ്കൂൾ കാലമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുക. അവർ ആ കളിയാവട്ടെ, അല്ല അന്നത്തെ ഏത് കളികളുമാവട്ടെ, അവരൊക്കെ കണ്ടതാണോ കേട്ടതാണോ? അപ്പോൾ നമ്മളൊക്കെ അതിനു മുമ്പുള്ള, അല്ലെ പെലെയുടെ വളരെ പ്രസിദ്ധമായ ഒരു ഗോള് നമ്മൾ കണ്ടതല്ല, കേട്ടതാണ്. കാരണം അത് നമ്മൾ കമൻ്ററിയിലൂടെയാണ് കേട്ടത്.
ഈ കേട്ട ഗോളിനെ പക്ഷെ മനസ്സിൽ സങ്കല്പിച്ചെടുക്കാൻ നമുക്ക് പറ്റുമായിരുന്നു. കാരണം അയാൾ നെഞ്ചിൽ ബോൾ വാങ്ങി കാലിലേക്ക് ഇട്ടു, കാലിൽ നിന്ന് മേലോട്ട് എറിഞ്ഞു, അത് സിസർ കട്ടിലൂടെ ബൈസിക്കിൾ കിക്കിലൂടെ അയാൾ പോസ്റ്റിലേക്ക് അടിച്ചു എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആ രംഗം ഇങ്ങനെ വിടർന്ന് വരുന്നുണ്ട്. ഓരോ കാര്യവും നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇന്ന് റൊണാൾഡീഞ്ഞോയുടെ അല്ലെങ്കിൽ മെസ്സിയുടെ ഒരു ഗോള് നമ്മുടെ മക്കൾ 8ാം ക്ലാസ്സിലോ 9ാം ക്ലാസ്സിലോ 10ാം ക്ലാസ്സിലോ പഠിക്കുന്നൊരു കുട്ടി വീട്ടിലിരുന്ന് അല്ലെ കയ്യിലുള്ള മൊബൈലിലിരുന്ന് കാണുമ്പോൾ അയാൾക്ക് അങ്ങനെ ഒന്നും സങ്കല്പിച്ചെടുക്കേണ്ട ആവശ്യമേ ഇല്ല. അയാൾക്ക് അതിൻ്റെ കാഴ്ചയുടെ സൂക്ഷ്മാംശങ്ങൾ അതിൻ്റെ സ്ലോ മോഷനിൽ വരെ അത് കാണിച്ചുകൊണ്ട് അതിൻ്റെ ഓരോ കൃത്യമായ അതിൻ്റെ അളവുകളും അതിൻ്റെ മൂവ്മെൻറ്റ്സും ഒക്കെ വളരെ നന്നായി വിഷ്വലി പെർഫെക്റ്റ് വിഷ്വൽസാണ് അയാളുടെ സംഭവം. അങ്ങനെ വിഷ്വൽസായിട്ട് കാര്യങ്ങളെ കണ്ട് മനസ്സിലാക്കുന്ന ഒരു കുട്ടി ക്ലാസ് മുറിയിലെത്തുമ്പോൾ മാത്രം ഒരു സയൻസിലൊരു പാഠം കേട്ട് മനസ്സിലാക്കേണ്ടി വന്നാൽ എങ്ങനെയാണ് സാധ്യമാവുക? ഇതൊരു വലിയ പ്രശ്നമാണ്. ഇത് ക്ലാസ്സിലെത്തി നിങ്ങൾ പിന്നെ എങ്ങനെയാണ് പിന്നെ ഒരു കെമിക്കൽ റിയാക്ഷനെ കുറിച്ച് ക്ലാസ് പറഞ്ഞു കൊടുക്കുമ്പോൾ നിങ്ങളിത് സങ്കല്പിക്കുക, ഇങ്ങനെ ഇവിടെ നമ്മൾ പിന്നെ ഇതിലേക്ക് ഇന്ന് പിന്നെ അത് ഒഴിക്കുന്നു, ഇവിടെ ചൂടാക്കുന്നു, അപ്പോൾ ഇങ്ങനെ പിന്നെ ആസിഡ് പ്രതിപ്രവർത്തനം നടത്തുന്നു എന്നൊന്നും പറഞ്ഞാൽ ആ കുട്ടിക്കത് വിഷ്വലായിട്ട് വരില്ല. കാരണം ആ കുട്ടി ഓഡിറ്ററി അല്ല. അങ്ങനെ കേട്ട് മനസ്സിലാക്കാനുള്ള ശേഷി നഷ്ടപ്പെട്ട ഒരു തലമുറയാണ്. കാരണം അവർ കണ്ടുകൊണ്ട് തന്നെ എല്ലാം മനസ്സിലാക്കുന്ന അതിസമ്പന്നമായ കാഴ്ചയുടെ അതിസമ്പന്നമായ ലോകത്ത് ജീവിക്കുന്ന മനുഷ്യരാണ്. അപ്പോൾ അവർക്ക് ക്ലാസ് മുറിയിലെത്തുമ്പോൾ നജീബ് മസറയിലെത്തിപ്പെട്ടതുപോലെ അല്ലെങ്കിൽ മരുഭൂമിയിലെത്തിപ്പെട്ടതുപോലെ അവരന്താളിച്ചു പോവുകയാണ്. ഇതാണ് ഒരു തരത്തിൽ പറഞ്ഞാൽ കുട്ടികൾക്ക് പഠിക്കാൻ താല്പര്യമില്ല അല്ലെങ്കിൽ കുട്ടികൾ പഠിക്കുന്നില്ല എന്നൊക്കെ പറയുന്ന പല കുട്ടികളെയും സംബന്ധിച്ചുള്ള അവസ്ഥ. അങ്ങനെയല്ലാത്ത കുട്ടികളുണ്ട്, അതിനെയൊക്കെ മറികടക്കുന്നവരുണ്ട്. അതേപോലെ ഇതിൻ്റെ ഈ ക്ലാസ് മുറിയുടെ ഷോർട്ടേജുകളെ വീട്ടിലിരുന്ന് വീട്ടിലെ സൗകര്യങ്ങൾ ഉപയോഗിച്ച് പരിഹരിക്കാൻ കഴിയുന്നവരുണ്ട്. പക്ഷേ നമ്മുടെ ക്ലാസ് മുറിയിൽ എല്ലാവരും അങ്ങനെയുള്ളവരല്ല. നമ്മുടെ ക്ലാസ് മുറിയിൽ ഒരുപക്ഷെ 50% ആളുകളും വീട്ടിൽ ഒരുപക്ഷെ വളരെ സ്വതന്ത്രമായി ഇൻ്റർനെറ്റ് സംവിധാനങ്ങളോ പിന്നെ അല്ലെങ്കിൽ പിന്നെ യൂട്യൂബ് വഴി ക്ലാസ്സുകൾ കാണാനുള്ള സംവിധാനങ്ങളോ അതിനുള്ള പിന്നെ ഉപകരണങ്ങളോ ഒന്നും ഉള്ളവരായിക്കൊള്ളണമെന്നില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് കൂടി പിന്നെ ഉപകാരപ്പെടുന്ന രീതിയിലാണ് നമ്മുടെ ക്ലാസ് മുറിയെ ടെക്നോളജി കൊണ്ട് സംവിധാനം ചെയ്യേണ്ടത് എന്നുള്ളത് കൊണ്ടാണ് സ്കൂളിലെ ക്ലാസ്സുകളൊക്കെ നമ്മൾ ഹൈടെക് ആക്കണം എന്നുള്ള സങ്കല്പമൊക്കെ വന്നത്. പക്ഷേ നമ്മുടെ പല ക്ലാസ് മുറികളും ഇപ്പോഴും പൂർണ്ണമായും അതിൻ്റെ പ്രവർത്തനം ഹൈടെക്കായി കൺവേർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. സംവിധാനങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ പിന്നെ അതിനുള്ള അധ്യാപകർക്കുള്ള പരിശീലനങ്ങളൊക്കെ ലഭ്യമായിട്ടുണ്ടാവുമെങ്കിലും അത് എത്രത്തോളം ഉപയോഗിക്കുന്നു എന്നുള്ളത്. കാരണം നമ്മൾ പലപ്പോഴും വിചാരിക്കും, ഈ പണ്ടത്തൊരു കഥ പറയാറുണ്ട്, ഈ രാത്രി ഈ കൊളസ്ട്രോൾ അധികമായിട്ട് ഡോക്ടറെ കാണിക്കാൻ പോയ ഒരാളോട് രാത്രിയിൽ ചപ്പാത്തി കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് ചോറിന് ശേഷമാണോ അത് അതിന് മുമ്പാണോ എന്ന് ഡോക്ടറോട് ചോദിച്ചൊരു തമാശയുണ്ടല്ലോ. അതേപോലെ ഈ ടെക്നോളജി അസിസ്റ്റഡ് ക്ലാസ് മുറിയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ചിലപ്പോഴെങ്കിലും അതിപ്പോൾ നമ്മൾ ക്ലാസ് എടുത്ത ശേഷം പിന്നീട് അത് കാണിക്കുകയാണോ വേണ്ടത്, അതോ അതിന് മുമ്പേ അത് കാണിക്കുകയാണോ വേണ്ടതെന്ന് സംശയിക്കുന്നവരൊക്കെ ഉണ്ട്. അങ്ങനെയല്ല, ക്ലാസ് തന്നെ അങ്ങനെയായി മാറുന്നതിനെക്കുറിച്ച്, അല്ലെങ്കിൽ the medium of instruction എന്ന് പറയുന്നത് ടെക്നോളജി ബേസ്ഡും കൂടിയായി തീരുന്നതിനെക്കുറിച്ചാണ് സത്യത്തിൽ നമ്മുടെ ക്ലാസ് മുറികളിപ്പോൾ ചിന്തിച്ചു തുടങ്ങിയിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരുപാട് വലിയ ഒരു റെപ്പോസിറ്ററി തന്നെ ക്ലാസ് പിന്നെ ഇത് അനുഭവം പിന്നെ അധ്യാപകരുടെ ക്ലാസ്സുകൾ, അതിനുള്ള പരീക്ഷണങ്ങൾ, അങ്ങനെയുള്ള ഒട്ടേറെ സാധനങ്ങൾ. നിങ്ങൾക്ക് ഏത് ക്ലാസ് പഠിപ്പിക്കണമെങ്കിലും ഏത് വിഷയം ക്ലാസ്സിലെടുക്കണമെങ്കിലും അതിനുള്ള ഈ പറയുന്ന തരത്തിലുള്ള വീഡിയോ ടെക്സ്റ്റുകളും ഡിജിറ്റൽ കണ്ടൻറ്റുകളും ഇന്ന് ലഭ്യമാണ്. പക്ഷേ പലപ്പോഴും നമ്മുടെ കൂട്ടത്തിൽ തന്നെ പല ആളുകളും അത് അത്രത്തോളം അങ്ങനെ ഒരു ടെക്നോളജി ഫ്രണ്ട്ലിയായി ക്ലാസ് മുറി ഉപയോഗിക്കാത്തതിൻ്റെ പ്രശ്നമൊക്കെ ക്ലാസ് മുറിയിൽ കുട്ടികളും ടീച്ചറും തമ്മിലുള്ള ഒരു ക്ലാഷിന്, അല്ലെങ്കിൽ കുട്ടികൾക്ക് പഠിക്കാൻ കഴിയാതെ വരുന്നു, കുട്ടികൾ പഠിക്കാത്തതിന് അധ്യാപകർക്ക് അസ്വസ്ഥരാകുന്നു. ഞാൻ ഇത്രയേറെ പഠിപ്പിച്ചിട്ടും അവരത് ശ്രദ്ധിക്കുന്നു, പഠിക്കുന്നില്ലല്ലോ എന്ന് ടീച്ചർ സങ്കടപ്പെടുന്നു. ടീച്ചറുടെ കുറ്റം കൊണ്ടല്ല, ടീച്ചർ ആത്മാർത്ഥമായി പഠിപ്പിക്കുകയാണ്. പക്ഷേ ആത്മാർത്ഥമായി പഠിപ്പിക്കുന്നത് കുട്ടിക്ക് മനസ്സിലാകുന്നില്ല, അതാണ് പ്രശ്നം. അത് മനസ്സിലാവാത്തതിൻ്റെ കാരണം കുട്ടികളുടെ ഭാഷ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിഷ്വൽ ലാംഗ്വേജാണ് എന്നുള്ളതും ടീച്ചറുടേത് പിന്നെ വാക്കിൻ്റെ വെർബൽ ലാംഗ്വേജാണ് എന്നുള്ളതും. അപ്പോൾ ഈ വെർബലും വിഷ്വലും തമ്മിലുണ്ടാകുന്ന ഈ ഒരു ക്ലാഷാണ് ഒരു പക്ഷേ കേരളത്തിലെന്നല്ല ലോകത്ത് തന്നെയുള്ള എല്ലാ ക്ലാസ് മുറിയിലെയും ഏറ്റവും വലിയ സംഘർഷം എന്ന് പറയുന്നത്. ഇതെങ്ങനെ രൂപപ്പെടുന്നു എന്ന് ചോദിച്ചാൽ ഇതിപ്പോൾ ഇക്കാലത്ത് മാത്രമാണ് ഇതുണ്ടായതെന്ന് വെച്ചാൽ സത്യത്തിൽ ഇത്രത്തോളം ഉണ്ടായത് ഇക്കാലത്ത് തന്നെയാണ്. അതായത് നേരത്തെയൊക്കെ ഒരു ടെക്നോളജി രംഗയുടെ വരവെന്ന് പറയുന്നത് ഓരോന്നോരോന്നായി സമയം കുറച്ച് കാലത്തെ പിന്നെ ഗ്യാപ്പുകളിലാണ് വരിക. അപ്പോൾ നമുക്കറിയാം, ടെലഫോൺ വരുന്നത്, അല്ലെങ്കിൽ ടെലിവിഷൻ വരുന്നത്, അല്ലെങ്കിൽ പിന്നെ കമ്പ്യൂട്ടർ വരുന്നത് കുറേ വർഷങ്ങളുടെ ഇടവേളകളിലാണ്. അത് കഴിഞ്ഞ് അങ്ങനെ വന്ന് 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 പക്ഷേ ഒരു 90കൾക്ക് ശേഷം അല്ലെങ്കിൽ 2000-ന് ശേഷം ഇപ്പോൾ മില്ലേനിയം എന്ന് പറയുന്ന തലമുറയാണ് ഇപ്പോഴത്തേത്. ഈ കാലം എത്തുമ്പോഴേക്കും ഇതിൻ്റെ വേഗത വളരെ കൂടിയിട്ടുണ്ട്. ഓരോ ദിവസവും ടെക്നോളജി അപ്ഡേറ്റ് ചെയ്യപ്പെടുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറയുന്നത് മില്ലേനിയം സ്റ്റുഡൻസാണ്, ഇസഡ് കാറ്റഗറിയിലൊക്കെ പെടുത്താവുന്ന കുട്ടികളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ടെക്നോളജിയിൽ ജനിച്ച് ടെക്നോളജിയിൽ വളർന്ന് ടെക്നോളജിയിൽ ജീവിക്കുന്നവരാണ്, പ്രത്യേകിച്ചും ഡിജിറ്റൽ ടെക്നോളജിയിൽ. നമ്മളാണെങ്കിൽ അല്ലെങ്കിൽ അധ്യാപക സമൂഹമാകട്ടെ രക്ഷിതാക്കളുടെ സമൂഹമാകട്ടെ, അവർ അതിൻ്റെ മുമ്പെയുള്ള ഈ ഒരു പ്രീ പീരീഡിലുള്ള ആളുകളാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇതിലേക്ക് അവർ ഒരു ഇമിഗ്രൻസ് എന്നാ പറയുക, ശരിക്കും ഡിജിറ്റൽ ഇമിഗ്രൻസ് എന്നാണ് നമ്മുടെ ജനറേഷനെ വിളിക്കുക. നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്, സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നുണ്ട്, ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ നമ്മൾ ഒരു ഇമിഗ്രൻസിൻ്റെ എല്ലാ അസ്വസ്ഥതയുള്ള ആളുകളാണ്. കാരണം അത് അത്രമാത്രം ഹാൻഡി ആയിക്കൊള്ളുന്നില്ല. എത്ര ടെക്കി ആയാൽ പോലും അയാൾ ഹാൻഡി ആവുന്നത് അത്ര ഈസിയല്ല. കാരണം അയാളത് പഠിച്ചെടുക്കുകയാണ്, മറ്റല്ല അതിൽ ജനിച്ച് ജീവിക്കുകയാണ്. അപ്പോൾ ഇത് തമ്മിലുള്ള ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഒരു ടീച്ചർ എന്ന് പറയുന്നത് ഒരു ഡിജിറ്റലി ഇമിഗ്രൻ്റ് കമ്മ്യൂണിറ്റിയിൽ വരുന്നതായതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ രക്ഷിതാക്കൾക്ക് ഇതേ പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് പല വീടുകളിൽ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്, കുട്ടികൾ സദാസമയം മൊബൈലിലാണ്, സദാസമയം അവർ പിന്നെ ഇരുന്നു കൊണ്ട് ഇത് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നത്. അതായത് ഫോണ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഡിജിറ്റൽ ഉപകരണങ്ങൾ, ഗാഡ്ജറ്റുകൾ ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് വീട്ടിൽ രക്ഷിതാക്കളും കുട്ടികളും തമ്മിലുള്ള 99% പ്രശ്നവും. അതിനുള്ള കാരണം ഇത് ഒരു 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 അഡീഷണൽ ഉപകരണമോ അനാവശ്യമായ ഉപകരണമോ ആയിട്ടാണ് നമ്മൾ ആദ്യഘട്ടത്തിൽ മുൻ തലമുറ ഇതിനെ കൺസീവ് ചെയ്തതെന്നുള്ളതാണ്. പക്ഷേ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ എസെൻഷ്യൽ ഒരു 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 പിന്നെ ഉപകരണമാണ് ഈ പറയുന്നത്, ഈ ടെക്നോളജി ഉപകരണങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട്, ഒരു എസെൻഷ്യാലിറ്റിയും ഒരു അഡീഷണൽ എന്ന് പറയുന്നതും തമ്മിലുള്ള ഒരു സംഘർഷം ഇവരുടെ ഇടയിലുണ്ട്. അത് ഡിജിറ്റൽ ഇമിഗ്രൻസും ഡിജിറ്റൽ നാറ്റീവ്സും തമ്മിലുള്ള ഇഷ്യൂ ആണ്. അത് ക്ലാസ് മുറിയിലുണ്ട്, വീട്ടിലുണ്ട്. അപ്പോൾ ഞാൻ ഇതിന് പറയുമ്പോൾ ഞാൻ ഈ കുട്ടികളുടെ മുഴുവൻ സമയം പിന്നെ മൊബൈൽ ഉപയോഗത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അങ്ങനെ അവരുടെ സ്ക്രീൻ അഡിക്ഷനെ ഒന്നും ന്യായീകരിക്കുന്നതല്ല. അത് നമുക്ക് വേറൊരു എപ്പിസോഡിൽ അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. പക്ഷേ അതിനെ നെഗേറ്റ് ചെയ്തുകൊണ്ട്, അത് വേണ്ട എന്ന് വെച്ചുകൊണ്ട്, അല്ലെ പിന്നെ കുട്ടികളെ പിന്നെ ഇനിയിപ്പോൾ നമ്മൾ പിന്നെ കോവിഡ് കാലത്ത് സ്കൂൾ അടച്ചപ്പോൾ നമ്മൾ ഓൺലൈനൊക്കെ ഉപയോഗിച്ചു, അത് ശരിയാണ്, ഇനി അതൊന്നും വേണ്ട, ഒക്കെ മാറ്റി വെച്ച് നമുക്ക് വീണ്ടും പഴയ പാഠപുസ്തകവും പഴയ ബ്ലാക്ക് ബോർഡും പഴയ പോലെ കഥ പറച്ചിലും ഒക്കെയായി മുന്നോട്ട് പോകാം എന്നാണ് വിചാരിക്കുന്നെങ്കിൽ അത് പ്രായോഗികമല്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഭൂരിപക്ഷം വരുന്ന കുട്ടികളും സ്വന്തമായി തന്നെ ഇത് ഉപയോഗിക്കാൻ, കാരണം ഇന്ന് നമുക്കറിയാം ഈ ടെക്നോളജിയൊക്കെ പൊതുവെ ചീപ്പർ ആണ് എന്നുള്ളത് അറിയാം. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു വലിയൊരു കേരളത്തിലൊക്കെ വലിയൊരു സമൂഹത്തിന് അത് പിന്നെ ആക്സസിബിൾ ആയതുകൊണ്ട് അവർ സ്വയം തന്നെ കണ്ടെത്തും. അപ്പോൾ നിങ്ങൾ ക്ലാസ്സിൽ ഒരു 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 ഇംഗ്ലീഷ് റെസിറ്റേഷൻ നല്ല രീതിയിൽ അത് അവർക്ക് കേൾപ്പിച്ചു കൊടുക്കുകയോ കാണിച്ചു കൊടുക്കുകയോ ചെയ്തില്ലെങ്കിൽ അവർ ലോകത്ത് അതേ പോയം ഏറ്റവും നന്നായി റിസൈറ്റ് ചെയ്തിട്ടുള്ള സാധനം അവർ Youtube കാണും. തീർച്ചയായിട്ടും ടീച്ചർ അവരെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഇതിൻ്റെ സെക്കൻഡ് അവസ്ഥയിലേക്ക് പോവും, ഞങ്ങളുടെ ഒന്നാമത്തെ ടീച്ചർ എന്ന് മാറും. അപ്പോൾ നമ്മളവിടെ ഒന്ന് വൈകാരികമായി അവരോടുള്ള സ്നേഹബന്ധത്തിലൂടെ ചേർത്ത് നിർത്തുന്നതോടൊപ്പം തന്നെ അവരുടെ ഭാഷയിൽ അവരിഷ്ടപ്പെടുന്ന രീതിയിൽ അവരുടെ ഒരു പിന്നെ ടെക്നോളജിയിൽ നിന്നുകൊണ്ട് നമ്മുടെ ക്ലാസ് മുറിയെയും ഇൻട്രാക്ഷനെയും പഠനത്തെയൊക്കെ ഒന്നുകൂടെ ഇമ്പ്രവൈസ് ചെയ്യാനും കൂടി അധ്യാപകർക്ക് കഴിയേണ്ടതുണ്ട്. അങ്ങനെ മാറുന്ന ഒരു ക്ലാസ് മുറിയിലാണ് നമ്മുടെ പുതിയ ടീച്ചർക്ക് ഇനി വിജയിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്.
അതേപോലെ തന്നെ ക്ലാസ്സിലെ ഒരു ഇൻക്ലൂഷനും നമുക്ക് വളരെ ഘടകമാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, ഈ എല്ലാ കുട്ടികളും ഇത്തരത്തിലുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ടെക്കികളൊന്നുമല്ല, ടെക്നോളജിയിൽ ജീവിക്കുന്നവരൊന്നുമല്ല, അങ്ങനെയല്ലാത്ത വലിയൊരു വിഭാഗം മനുഷ്യരുണ്ട്. ഞാൻ അവരെ മറന്നുകൊണ്ടല്ല സംസാരിച്ചത്. കാരണം നേരത്തെ മുമ്പൊരു എപ്പിസോഡിൽ സൂചിപ്പിച്ചതുപോലെ വളരെ പിന്നെ പരിതാപകരമായ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന പിന്നാക്ക കുടുംബ സാമ്പത്തിക സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന പ്രാദേശിക സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾ നമ്മുടെ ക്ലാസ് മുറിയിലുണ്ടാവും. അവിടെയാണ് നമ്മൾ പുതിയ കാഴ്ചപ്പാട് തന്നെ ഇൻക്ലൂസീവ് ക്ലാസ് റൂം എന്ന കോൺസെപ്റ്റ് തന്നെ വരുന്നത്. അതും വിശദമായി മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് പറയേണ്ടതുണ്ട്. അത് മാത്രമായി എങ്കിൽ പോലും ഇവിടെ ചേർത്ത് പറയുന്നത്, ഈ പറയുന്ന കമ്മ്യൂണിറ്റിയെ ഇത്തരത്തിലുള്ള ഒരു ഇൻ്റർനെറ്റ് ആക്സസ് സ്വന്തമായി അത്രത്തോളം ഇല്ലാത്ത, അല്ലെ ഡിജിറ്റൽ ആക്സസ് ഇല്ലാത്ത, ഈ ഗാഡ്ജറ്റുകളുടെ ലഭ്യത കുറവുള്ള അത്തരം ആളുകളെ നിങ്ങൾ ക്ലാസ് മുറിയിൽ അഡ്രസ്സ് ചെയ്യാതെ പോയാൽ ക്ലാസ്സിൽ ഈ പറയുന്ന പഴയ മുമ്പ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന തുല്യത, ക്വാളിറ്റിയിലുള്ള ഒരു ഇക്വിറ്റി നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. കാരണം നമ്മുടെ ക്ലാസ് മുറിയിൽ കിട്ടുന്നത് എല്ലാവർക്കും തുല്യമായി കിട്ടുകയും പക്ഷേ ഈ ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ അഡ്വാൻസ്മെൻറ്റുകളൊക്കെ അതിന് ആക്സസ് ആയിട്ടുള്ള കുട്ടികൾക്ക് മാത്രം ലഭ്യമാവുകയും മറ്റുള്ളവരിൽ നിന്ന് തഴയപ്പെടുകയും ചെയ്യുമ്പോൾ ക്ലാസ്സിൽ വലിയ രീതിയിലുള്ള പിന്നെ വിഭജനം അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള പക്ഷപാതിത്വം രൂപപ്പെടും. അതുകൊണ്ട് തീർച്ചയായും പുറത്ത് നിന്ന് എന്താണോ മറ്റുള്ള കുട്ടികൾക്ക് ലഭ്യമാവുക, അത് അല്ലെങ്കിൽ ഏതാണോ ഈ കുട്ടികൾക്ക് പുറത്തുനിന്ന് ലഭ്യമാകാത്തത് അത് ക്ലാസ് മുറിയിൽ എത്തിച്ചു കൊടുക്കാനുള്ള ബാധ്യത കൂടി എല്ലാ അധ്യാപകർക്കും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ക്ലാസ് മുറിയെ ഡിജിറ്റലൈസ് ചെയ്യുക എന്നുള്ളത് വളരെ അനിവാര്യമായി തീരുന്നത് അതുകൊണ്ട് കൂടിയാണ്. അപ്പോഴാണ് ഒരു ക്ലാസ് മുറി ഏറ്റവും പുതിയ ക്ലാസ് മുറിയായി തീരുക. നമ്മൾ ഇന്നൊവേറ്റീവ് സ്കൂൾ എന്നൊക്കെ പറയുന്ന ഒരു സങ്കല്പം തന്നെ വിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് വെച്ചിരിക്കുന്ന ആ ഒരു സാഹചര്യത്തിലാണ്. അതിൽ വലിയ രീതിയിലുള്ള പുതിയ ടെക്നോളജി മുതൽ AI പോലെയുള്ള ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വരെ ക്ലാസ് മുറിയിൽ ഉപയോഗിക്കപ്പെടുന്ന തരത്തിലുള്ള ഒരുപാട് സംവിധാനങ്ങളെക്കുറിച്ച്, വിർച്വൽ റിയാലിറ്റിയെ എങ്ങനെ ക്ലാസ് മുറിയിൽ ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചൊക്കെയുള്ള വലിയ സാധ്യതകൾ അന്വേഷിക്കുകയും അത്തരത്തിലുള്ള ഇംപ്ലിമെൻറ്റേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലവും കൂടിയാണ്. അപ്പോൾ അതും കൂടിയാവുമ്പോഴാണ് ഒരു ടീച്ചർ പുതിയ കാലത്തെ ടീച്ചറായി തീരുക എന്നുള്ളതാണ് ഈ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു വെക്കുന്നത്. ഇനി അടുത്ത ആഴ്ച വീണ്ടും കാണാം.